എന്താ ഇത് കാറില്ലാത്തൊരു മഴ?
കാറല്ല, കണ്ടില്ലേ വലിയ പത്തായം പോലത്തെ ഒരു കോളേജ്. ഇനി അടുത്തോട് ഒരുങ്ങാൻ പറയട്ടാ.
ഊട്ടിക്കൊരു ട്രിപ്പ്. ഉഷയും ബാബും അളിയനും സരസ്വതിയും ഒക്കെ വേണമെന്ന് രമണിക്ക് നിർബന്ധം.
അല്ലാതെ പിന്നെ ഒറ്റയ്ക്കാ?
കല്യാണം കഴിഞ്ഞൊരു യാത്ര പോകുമ്പോ അത് പിന്നെ നിങ്ങൾ ഒറ്റയ്ക്കല്ല മോളെ, അതിൻ്റെ ഒരു ശരി.
അങ്ങനെയൊന്നുമില്ല, പുറത്താരുമല്ലല്ലോ. കല്യാണം കഴിഞ്ഞിട്ട് കൊല്ലം രണ്ട് രണ്ടരയായി. എന്റെ മൂപ്പർക്ക് അങ്ങനെ ഒരു അബദ്ധം ഇതുവരെ പറ്റിയിട്ടില്ല.
2.5 കൊല്ലം മുമ്പ് പറ്റിയ അബദ്ധം പോരെ, കൂടെ കൂടെ പറ്റണോ?
ഏട്ടൻ റെഡിയാവാൻ നോക്ക്.
ഏതായാലും വണ്ടിയുണ്ട്. ഊട്ടിക്കിപ്പൊ പണ്ടത്തത്ര ദൂരമില്ലത്രേ. അത് പറഞ്ഞിട്ട് നിന്റെ പെണ്ണിന് അങ്ങടെ തലേ കേറുന്നില്ല.
പോവാനും വരാനും നിൽക്കാനും ഒക്കെ രൂപ കുറേ ചെലവാവില്ല അരവിന്ദേട്ടാ. പെങ്ങന്മാരും അളിയന്മാരും കൂടെ ഉള്ളപ്പോ ഒക്കെ ഏട്ടൻ്റെ കൈ കൊണ്ട് തന്നെ ആവണം, അതാ ശരി. അരവിന്ദേട്ടനിപ്പോ അതിനൊക്കെ
കല്യാണം കഴിഞ്ഞതൊക്കെ ഒരു നാട്ടു നടപ്പാ. ഹണിമൂണേ. എൻ്റെ ഈ പരക്കം പാച്ചലിനിടയ്ക്ക് ഞാനതങ്ങ് വിട്ടുപോയി. പോണോ?
ആ പേരിൽ അതിനും കൂടി അരവിന്ദേട്ടൻ കുറേ കാശ് ചെലവാക്കണോ? കഴിവുള്ള നേരത്ത് നമുക്ക് പോവാലോ. ഊട്ടി അവിടെ തന്നെ ഉണ്ടാവൂലേ? അവര് സന്തോഷമായിട്ട് പോയിട്ട് വരട്ടെ.
എനിക്ക് നാളെ കടയിൽ ചില കാര്യങ്ങളുണ്ടേ. ഇവിടുന്ന് മാറിയെന്നാ.
റേഷൻ കട ഞാനും കുറെ നടത്തിയിട്ടുള്ളതാ. ഉസ്മാൻ പിന്നെന്തിനാ?
അമ്മ വിചാരിക്കണ പോലെയല്ല.
അല്ല, ഞാൻ വിചാരിക്കണ പോലെ അല്ല, ഇവള് വിചാരിക്കണ പോലെയാ കാര്യങ്ങളൊക്കെ നടക്കണത്. അതെനിക്കറിയാം.
അമ്മേ,
ആ കുട്ടികൾ മനസ്സിലിത്തിരി സന്തോഷമായിട്ട് വന്നതാ. അത് കുത്തിക്കെടുത്താനാ രണ്ടാളും കൂടി മുറിക്കാത്തവർ കഥ അടച്ചതില്ലേ?
ഇവരൊക്കെ ഇവിടെ ഇരിക്കുമ്പോ അമ്മ ഇങ്ങനെ.
ഓ, ഇവർക്കാർക്കും അറിയില്ലല്ലോ നിന്റെ പെണ്ണിന്റെയും പെണ്ണു വീട്ടുകാരുടെയും വലിപ്പത്തരം. ഒരു കൊലയില് മൂന്നെണ്ണം ഉള്ളതാ. മൂന്നിനെ മൂന്നിടത്താക്കിയിട്ട് വേണം ഞാൻ വെള്ളം കിട്ടാണ്ട് ചാവാൻ. പോണ രാജാച്ച പോകാൻ ഒരുങ്ങിക്കോളൂ. എന്നെ ആ ഗോപാലമാമയുടെ അവിടെ നിറക്കിയാ മതി.
ഒരു നല്ല ഉദ്ദേശത്തിൽ വന്നിട്ടിപ്പോ ഛേ.
ഏട്ടനല്ലെങ്കിൽ നല്ല മാറ്റമുണ്ട്. ആഴ്ചയിലൊരിക്കൽ മുടങ്ങാതെ എന്റെ കുഞ്ഞിന് മുട്ടായും ബിസ്ക്കറ്റും കൊണ്ടുവരുന്ന ഏട്ടന്റെ അഡ്രസ് ഇല്ലാണ്ടായി.
നീയൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ?
ഞങ്ങളിവിടെ മിണ്ടിയും പറഞ്ഞ് നല്ലോണം വളർന്നവരാ. പുറത്തുനിന്ന് വന്നവരാ, അതിലിടങ്കോലിടണ്ട. ഉഷേ, ചേച്ചിക്ക് അറിയാഞ്ഞിട്ടാ നമുക്കൊരൊറ്റ ആങ്ങളെ ഉള്ളത്. കാശൊന്ന് വെറുതെ ചെലവാക്കണമെന്ന് ഉപദേശിക്കണ കേട്ടു. ഏട്ടന് ബാങ്ക് അക്കൗണ്ട് വരെ ഉണ്ട് ഇപ്പോ. കണ്ടല്ലേ ചെക്ക് ബുക്ക് ഏട്ടന്റെ മേശമേലെ. എല്ലാം കൂടി വലിച്ചുകൂട്ടി കല്ലടിക്കോട്ടേക്ക് കൊണ്ടുപോവാനാ. അവനെന്റെ കൂടെ പുറപ്പിലൂടെ 2 ദിവസം കളിച്ച് ചിരിച്ചു വരുമ്പോഴേക്കും ഒരു ആനയുടെ വാങ്ങാനുള്ള കാശാവോ? ഇത്രയ്ക്കും കാര്യക്കാര്യത്തികളാകരുതാരും, കുടുംബം കലങ്ങും.
ഏട്ടാ, നമുക്കറിയണതല്ലേ അമ്മയുടെ സ്വഭാവം. പോണ്ടെങ്കി പോണ്ട, അത്രയല്ലേ ഉള്ളൂ.
പോണം, എല്ലാവരും പോണം, പോണ്ടോടത്തൊക്കെ പോണം. എപ്പോഴും സന്തോഷമായിട്ടിരിക്കണം, അത്രയേ ഉള്ളൂ എനിക്ക്. എൻ്റെ ഭാര്യ ആയതുകൊണ്ട് ഭാഗം ചേർന്ന് പറയല്ല മോളെ. പാവാ ആ പെണ്ണ്. നിങ്ങളാരും ഒരു ദിവസം പോലും സഹിക്കില്ല അവള് സഹിക്കണത്. അവളോടും കൂടി പറഞ്ഞിട്ടില്ല ഞാൻ സത്യങ്ങളൊന്നും. എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ.
അവസ്ഥയോ? എന്താ ഏട്ടാ? എന്നോട് പറയ, ഏട്ടന്റെ രമയോട് പറയ, എന്താ?
ഏയ് ഒന്നുമില്ല, ഒന്നുമില്ല.
അല്ല, എന്തോ ഉണ്ട്. എനിക്ക് തോന്നിയിട്ടുണ്ട് ഏട്ടന്റെ ഓട്ടപ്പാച്ചിലൊന്നും അത്ര ശരിയല്ലെന്ന്. എന്നോട് പറയ, പറയ. അതറിയാതെ ഞാൻ ഇവിടുന്ന് പോവില്ല.
മൂന്നാമതൊരാളറിയരുത്. നീയും കേട്ടു മറക്കണം കേട്ടോ. അനാഥയാ സരസ്വതി, ആരുമില്ല അവൾക്ക്, ഞാനല്ലാതെ.
അപ്പോ ഏട്ടന്മാരുണ്ടെന്ന് പറഞ്ഞത്, അവര് പണം കൊണ്ട് തന്നെന്ന് പറഞ്ഞത്?
ഒക്കെ വെറുതെ ഞാൻ നുണയാ.
അപ്പോ എനിക്ക് വാങ്ങിയ സ്വർണത്തിന്റെ പണം ഏട്ടൻ.
നിനക്ക് വേണ്ടി കടം വരുത്തിന്ന് വിചാരിക്കണ്ട. സരസ്വതിക്ക് ഇവിടെ ഒരു വില കിട്ടാൻ 2 ലക്ഷം രൂപ പലിശയ്ക്ക് വാങ്ങി. മാസാ മാസം അതിന്റെ പലിശ 20,000 രൂപ കൊടുക്കാൻ പിന്നെയും പിന്നെയും വാങ്ങാ. യാതൊരു ഗതിയും വിധിയില്ല എനിക്ക്. ആരോടിട്ട് പറയാനും വയ്യ, എവിടെ ഇട്ട് കുറയാനും വയ്യ. കണ്ടവരോടൊക്കെ കടം ചോദിച്ച് നുണയും പറഞ്ഞ് ഞാൻ.
ഏട്ടാ.
എന്റെ ബാബുവേട്ടാ, ഊട്ടിക്ക് പോണല്ലേ ഉള്ളൂ, ഇവിടെ കുന്തൊക്കെ വലിച്ചു കയറ്റണോ?
ഒരു മുൻകരുതൽ എല്ലാത്തിനും നല്ലതാണ്. ഒരു തയ്യാറെടുപ്പ്. ലൈഫ് ഇൻഷുറൻസ് എന്ന് വെച്ചാൽ തന്നെ എന്താണ്? ഇപ്പൊ എന്നെ കാണാൻ എങ്ങനെയുണ്ട് മങ്കി ക്യാപ്പൊക്കെ വെച്ചിട്ട്?
നന്നായിട്ടുണ്ട്.
ആ
മങ്കി ക്യാപ്പ് വെച്ചാൽ തന്നെയുണ്ട്.
ഉഷേ, വേഗം വരൂ.
ദാ അവിടെ എല്ലാരും വണ്ടി കയറി, പെട്ടെന്ന് വാ.
എന്താ മോനെ വാലുമ്മ തീ പിടിച്ചൊരു കളി, ഒരു ഒരു ഇരിക്കപ്പുറത്തില്ലായ്മ.
തീ പിടിച്ചത് വാലും തലക്കൊന്നുമല്ല, ഉള്ളിലാ. ആ ബ്ലേഡ് വിശ്വമ്മന്റെ ആൾക്കാരൊരു വരവ് വന്ന അരവിന്ദാ, ഇനിയൊരു ഞെട്ടിക്കാനും ബാക്കിയില്ല.
ഇനി നമ്മൾ ഞെട്ടാനൊന്നും ബാക്കിയില്ലല്ലോ. ദയവ് ചെയ്ത് നീ ഒന്ന് പേടിപ്പിക്കാതിരിക്കോ. ഒരു വഴി കാണിക്കാനല്ല, പേടിപ്പിക്കാനാ സ്വന്തക്കാര്.
പേടിപ്പിച്ചതല്ല അരവിന്ദാ, ധൈര്യമായിട്ട് കുളിച്ചോന്നും പറഞ്ഞ് നടുക്കടലിലേക്ക് ഇറക്കി വിടാൻ പറ്റുമോ വേണ്ടപ്പെട്ടവരെ?
ഞാൻ നടുക്കടലില്ല ഉസ്മാനെ, കുറെ ആയിട്ട് ഞാൻ നടുക്കടലില്ല.
അവര് നിന്റെ വീട്ടിലേക്ക് വരാനിരുന്നതാ. നീ ഭാര്യ വീട്ടിൽ പോയതാന്ന് പറഞ്ഞു. ഉടനെ അതെവിടെയാണെന്ന് നാളെ എത്തും കാശുമായിട്ടൊന്ന് പറഞ്ഞു വിട്ടിരിക്കുക.
കൃഷ്ണ, എന്താ നമ്മൾ ചെയ്യാ?
ഗാന്ധിജിയെ മറക്കണം, അച്ഛനെയും പടച്ച തമ്പുരാനെയും വരെ മറക്കണം കുറച്ചു നേരത്തേക്ക്.
എന്താ നീ പറയണേ?
ഒരുവിധം റേഷൻ കടക്കാർ ചെയ്യണ കാര്യമൊക്കെ തന്നെയാണ്. മുതൽ വിട്, പലിശ എങ്ങനെ കൊടുക്കാൻ ഞാനൊരു വഴിയൊപ്പിച്ചിട്ടുണ്ട്.
എന്ത്?
അല്ല, അരിയും പഞ്ചാരും മണ്ണിവിടെ സ്റ്റോക്കുണ്ട്. പലചരക്കടക്കാരൻ ദിവാരനത് ആവശ്യമുണ്ട്. നമുക്കതങ്ങ് മറച്ചു വെക്കാം.
നിർത്തടാ. എന്താ നീ പറഞ്ഞു വന്നേ? കക്കണമെന്നോ കട്ട് കടം തീർക്കണമെന്നോ? ഇത്രയും കാലം അറിയാവുന്ന എന്നോട് നിനക്കിത് പറയാൻ തോന്നില്ല ഉസ്മാനെ.
നീ ചെയ്യൂലെന്ന് അറിയാഞ്ഞിട്ടല്ല, നിന്നോട് പറയാനും പാടില്ല. പക്ഷെ നാളെ നീ ഈ അങ്ങാടി നാണം കെട്ടാ. നാണക്കേട് മാത്രോ, തടി കേടാക്കാനും മടിക്കാത്ത കൂട്ടരാ. അത് കണ്ടു നിൽക്കാനുള്ള മനഃശക്തി ഇല്ലാഞ്ഞിട്ടാണ്ട. നീ അത് ചെയ്തേ പറ്റൂ. വേറൊരു വഴി ഞാൻ കാണില്ല.
എന്നാലും നേരും നെറിയുള്ള കാര്യമാണോ നീ പറയണ ഉസ്മാനെ?
നേരും നെറിയും ഞാനും നീയും ജീവിക്കണ ഈ ലോകത്തിന്ന് അപ്പറഞ്ഞൊന്നും ഇല്ലാരവിന്ദാ. നാടൊട്ടുക്ക് നട്ടുച്ചേട്ടും നിനക്ക് മാത്രം നേരം വെളുക്കാതിട്ട് കാര്യമില്ല. എന്നാ നിന്നോട് പറയാതെ തന്നെ ദിവാകരനോട് ഞാനൊരു അഡ്വാൻസ് വാങ്ങിച്ചു. ആ പോട്ടെ പോട്ടെ. ഐ, നിന്റെ ടെൻഷൻ ഇതിന് മാറിയില്ലേ? അത് മാറാൻ വേണ്ടിട്ടാ ഞാനീ പടാപടക്കപ്പെട്ടെ.
നിർത്തടാ, നിർത്താൻ. ഇതാരുടെ അടിയന്തരത്തിനുള്ളതാടാ? ഇറങ്ങാ ഇങ്ങോട്ട്. എടാ അരവിന്ദ, നീ അങ്ങാടിയില് ചെറിയൊരു പുണ്യാളച്ചനാണല്ലോ. അത് പകല് മാത്രമുള്ളല്ലേ, രാത്രിയില് നല്ല ഒന്നാന്തര കള്ളൻ.
തോമച്ച, നമ്മൾ നാളെ കാണണ്ടവരാ. ദയവ് ചെയ്ത് തോമച്ച,
ഇട നാളെ കാണണ്ടെങ്കിലോ മാറി നിക്കടാ.
തോമച്ച,
കള്ളന് കഞ്ഞി വെക്കുന്ന ഉസ്മാനെ എന്താടാ നോക്കി നിക്കണേ?
തോമച്ച നാളെ വിളിക്കാം.
വിളിക്കടാ പോലീസിനെ.
തോമച്ച വേണ്ട തോമച്ച.
എന്താ ഇത്? ഏയ് ഒന്നുമില്ല, ഒന്നും സാരയില്ല മോനെ. ആ.
ഇന്നിപ്പോ ജയിലിൽ നിന്ന് ഇറങ്ങിയെന്ന് വെച്ചിട്ടാവോ? കേസ് കോടതി കെട്ടിത്തിരിച്ചിട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇക്കാലം വരെ യാതൊരു കൃത്രിമവും കാണിച്ച് ശീലമില്ലാത്ത ഒരുത്തൻ ഒരന്തി വെളുത്തപ്പോഴേക്ക് ഇങ്ങനെ ആയി തീർന്നു വെച്ചാ.
ആക്കി തീർത്തതല്ലേ ഏട്ടാ. കാശെന്ന് കേട്ടാ കണ്ണ് മഞ്ചളിക്കണ പെണ്ണാ കൂടെങ്കി ആ കാശിന് കൊള്ളാണ്ടാവും ആണുങ്ങള്.
ലൈസൻസ് റദ്ദാക്കി റേഷൻ കട പൂട്ടിയാ പിന്നെ കഞ്ഞുകൂടി വിട്ടാ എവിടെങ്കിലും പോണോ? പെട്ടെന്ന് ഇറങ്ങിയാ 4:30-ക്കുള്ള ബസ് കിട്ടും.
പാവെടുത്തതാ, വലിവ് കൂടും. അങ്ങോട്ട് പോയിട്ട് ഒറ്റയ്ക്ക് അവിടെ
വാവല്ലേ, സാരല്ല. ഇവിടിപ്പ ഗ്രഹണല്ലേ, ഗ്രഹണം. ഉള്ള ശ്വാസം അവിടെ കിടന്ന് വലിക്കാമല്ലോ. കള്ളവും ചതിയും എന്താണെന്നറിയാണ്ട് ജീവിച്ച് മരിച്ചവനാ നിന്റെ അച്ഛൻ. കണ്ട കള്ളന്മാരും കൊലപാതകളും കിടക്കുന്ന ജയിലിലെ പുസ്തകത്തില് അദ്ദേഹത്തിന്റെ പേരെഴുതിച്ചില്ലേ നീ? ആ മനുഷ്യന്റെ ആത്മാവ് സഹിക്കും തോന്നുള്ളൂ നിനക്ക്? നിന്റെ ഒരു നികുതിച്ചീട്ട് നടന്നള്ളിയിട്ടുണ്ട് ജാമ്യത്തിന്, ജയിലിൽ നിന്ന് പുറത്തിറക്കാൻ. പോത്തിന്റെ പുറത്ത് ആള് പുറപ്പെടാൻ നിൽക്കുക എനിക്ക് മോളില്. അതിനിടയ്ക്ക് ഈ വയസ്സനെ അഴി എണ്ണിക്കരുത്.
എല്ലാം തികഞ്ഞു. കുടുംബത്തിൽ പറഞ്ഞവർ കിടക്കണയിടത്ത് 2 ദിവസം കിടക്കുകയും ചെയ്തു അമ്മയുടെ കുട്ടി. എന്തിനായിരുന്നു എന്നാ ഒരു പെങ്ങളെ കെട്ടിച്ചിറക്കാനുള്ള കാലത്ത് പോലും ഇങ്ങനെയൊന്നും ചെയ്തില്ലല്ലോ നീ. പെറ്റതള്ളയ്ക്കും കൂടപ്പറപ്പുകൾക്കും വേണ്ടിയല്ല, അതുറപ്പാ.
ഇല്ല, എന്റെ അരവിന്ദേട്ടൻ അങ്ങനെ ഒന്നും ചെയ്യില്ല.
ചെയ്തു.
എന്തിനായിരുന്നു അരവിന്ദേട്ടാ എന്നോടെങ്കിലും പറഞ്ഞൂടായിരുന്നു? ഓക്കെ,
കഞ്ഞിക്കുള്ള അരി വാങ്ങിത്തന്ന് ആ കൂട്ടത്തിലുള്ള കടവും കഷ്ടപ്പാടൊക്കെ വിളമ്പിയ നേരെ ചൊവ്വ തൊണ്ടേന്നിറങ്ങോ അത് കുടിക്കുന്നവർക്ക്. സ്നേഹമുള്ളവരോടും ആശ്രയിച്ച് കഴിയുന്നവരോടും അതൊന്നും അധികം പറയരുതെന്നാ ഞാൻ പഠിച്ചത്. കടണ്ടായിരുന്നു, ഇപ്പോ കള്ളനുമായി. എന്തും സഹിക്കരുവന്തേട്ടൻ. നിന്റെ കണ്ണ് നനഞ്ഞ കണ്ട പിന്നെ ഒന്നിനും പറ്റില്ല എന്നെ കൊണ്ട്. തീർന്നോളും, ഒക്കെ തീർന്നോളും. ആഴ്ചയിലെന്നും ചൊവ്വാഴ്ച അല്ലല്ലോ.
അരവിന്ദ, ഫോൺ.
ഈശ്വര, ഇപ്പിതാരാവോ? ആരാ ചെട്ടിയാരെ?
ആ, വീണ്ടും വിളിക്കും.
ഇല്ലാന്ന് പറയായിരുന്നില്ലേ?
കാശ് കൊടുത്ത് ഫോണും വെച്ചിട്ട് ഞാൻ എന്തിനാ അരവിന്ദ നോണ പറയണേ?
നേരാ, കള്ളവും ചതിയൊക്കെ കടവും കഷ്ടപ്പാടുള്ളവർക്ക് പറഞ്ഞതാ. കുഞ്ഞക്കൻ ചെട്ടിയാർക്ക് അതിന്റെ കാര്യമില്ല.
എടുത്തോ, നിനക്കാ.
ഹലോ, അരവിന്ദനെ കിട്ടിയോ?
താങ്കൾ വിളിച്ച നമ്പർ ദയവായി പരിശോധിക്കുക.
മോനെ അരവിന്ദ, എന്നോട് കളിക്കല്ലേ. ഇപ്പോഴേ നീ വഷളാക്കി. ഇനി ഞാൻ അങ്ങോട്ട് ഇറങ്ങും.
താങ്കൾ വിളിച്ച നമ്പർ താൽക്കാലികമായി ഉപയോഗത്തിലില്ല.
നിർത്താ തന്തയ്ക്ക് പറക്കാത്ത നായിന്റെ മോനെ. വിഷംബരം വേണമെന്ന് വെച്ച കാശ് നീ മിനിറ്റ് വെച്ചോടെ കൊണ്ടുതരും കേട്ടോ.
കേട്ടു, ഒക്കെ കേട്ടു. ഇങ്ങനെയൊക്കെ എത്ര ദിവസം തട്ടിയുരുട്ടി പോവാന്നാ?
അറിയില്ല, ഡ്രൈവർ മുകളിലൊരാളാ, പോണോടത്തോളം പോവും.
അരവിന്ദനെ വിളിക്കേ.
ഇവിടെ ഇല്ല.
ഭാര്യയാണല്ലേ?
അതെ. ആരാ?
വേണ്ടപ്പെട്ട ഒരാളാ. ആ, ഒന്ന് നിൽക്കുന്നേ, കാണട്ടെ. ഇങ്ങനെ നാണിച്ചാലോ?
ആരാ?
മനസ്സിലായില്ല.
മോനെ ഒന്ന് കാണാനാ,
രാവിലെ പോയതാ. എന്താണാവോ?
ഒരു കല്യാണത്തിന് വിളിക്കാനാ.
അങ്ങോട്ടിരിക്കൂ. ആരുടെ കല്യാണ?
അവന്റെ അച്ഛന്റെ. അതെ, എന്റെ കാശും വാങ്ങി തിന്ന് നുണ പറഞ്ഞു ഒളിച്ചു മാറിയും അധികം പോവില്ല മോൻ. കൊടുത്താ കൊടുത്തത് വാങ്ങാൻ അറിയുന്ന കൂട്ടത്തിലാ ഞാൻ വിശ്വംഭരൻ. വീട്ടിൽ കയറി വന്ന് വൃത്തികേട് കാണിച്ചു എന്ന് പിന്നെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. മനസ്സിലാവണുണ്ടോ?
ഇല്ല.
ആ, എന്നാ മനസ്സിലായിക്കോ. മോൻ 2 ലക്ഷം രൂപ എൻ്റെ കയ്യിന്ന് പലിശയ്ക്ക് വാങ്ങിയിട്ട് മാസങ്ങളായി. ദിവസം കൂടുന്തോറും പലിശയും പലിശയുടെ പലിശയൊക്കെ കയറി കയറി വരും. അവസാനം ഉള്ള കിടപ്പാടം വിറ്റാലും തികയാതെ വരും. തടിയൂരാൻ പറഞ്ഞേക്കവനോട്, ഇല്ലെങ്കിൽ ഉറപ്പാ തടി കേടാവും.
ഈശ്വര.
നാളെ മുതലും പലിശ അവിടെ കൊണ്ടുതരാൻ പറഞ്ഞേക്കണം. ഇല്ലേ ഞാൻ ഇനിയും വരും. അതിതുപോലത്തെ വരവായിരിക്കില്ല. ആ പിന്നെ ഞാൻ അധികം ഒരു വീട് കയറി ഇറങ്ങുന്ന അത്ര നല്ല പേരല്ല. ആർക്ക്? വീട്ടുകാർക്ക്.
റേഷൻ കടയുടെ കാര്യങ്ങളൊന്നും ദിനേശേട്ടൻ അറിഞ്ഞിട്ടില്ല. ഇനിയിപ്പോ എന്താ ചെയ്യാ ഏട്ടാ?
അത് ഒക്കെ ശരിയാവും. പിന്നെ നിനക്കിവിടെ സുഖല്ലേ?
ഒരു ബുദ്ധിമുട്ടുമില്ല. ഞാനെന്ന് വെച്ച ജീവനാ.
അത് മതി. എന്താ നിന്റെ കൈയും കഴുത്തൊക്കെ ഇങ്ങനെ? ആഭരണങ്ങൾ ഇടുന്ന മൂപ്പർക്ക് ഇഷ്ടല്ലേ?
അങ്ങനെയൊന്നുമില്ല.
ആ, ഒരുപാട് റുപ്യയുടെ സാധനങ്ങള് വെറുതെ പെട്ടിയിൽ കിടക്കാന്ന് വെച്ചാ അതൊരു നഷ്ടാ.
ദിനേശേട്ടൻ ഇതന്നെ പറയാറ്.
ആ, നിനക്കറിഞ്ഞൂടെ, എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നാ നമ്മുടെ അച്ഛൻ അമ്മയുടെ ആഭരണങ്ങൾ ബാങ്കിൽ വെച്ച് കാര്യം നടത്തുന്നല്ലാതെ 10 പൈസ പുറത്തുനിന്നൊരാളുടെ നിന്ന് കടം വാങ്ങില്ലായിരുന്നല്ലോ.
ഞാനും വിചാരിച്ചിരുന്നു ഏട്ടന്റെ തൽക്കാല ബുദ്ധിമുട്ടിന് എന്റെ ആഭരണങ്ങൾ എടുത്തു തരണമെന്ന്. പിന്നെ ദിനേശേട്ടനോട് എന്താ പറയാ, എങ്ങനെ പറയാന്ന് ആലോചിച്ച് നിന്നതാ.
നിന്നോട് സ്നേഹമുള്ള മനുഷ്യനാണല്ലോ, കാര്യം പറഞ്ഞാ മനസ്സിലാവും.
എന്റെ പൊട്ടത്തരം കൊണ്ട് മിണ്ടിയില്ലെന്ന് വെച്ചോളൂ. അതിനിടയ്ക്കാ കാറുവാങ്ങലുണ്ടായത്.
കാറ് വാങ്ങിയോ?
വാങ്ങി, മാരുതിയാ.
നന്നായി. നമ്മുടെ കുടുംബത്തിൽ ഇപ്പൊ ഒരു മാരുതി കാറുമായി. ഉഷയ്ക്ക് മോട്ടോർ സൈക്കിളും നിനക്ക് മാരുതി കാറും. നന്നായി.
ഈ രണ്ട് വളയും താലിമാല ഒഴിച്ച് ബാക്കിയൊക്കെ ബാങ്കിൽ വെച്ചു. പിന്നെ കുറച്ച് അടവുണ്ടത്രേ.
ഇപ്പൊ മാരുതിക്കാറിലൊക്കെ ചെത്തി നടക്കല്ലേ നീ? ഈശ്വരാ, ഇതിലധികം ഇപ്പൊ എന്താ എനിക്കൊരു സന്തോഷം വേണ്ടേ? കാറും കൊണ്ട് അങ്ങോട്ടേക്കൊക്കെ ഒന്ന് വരിക, അമ്മേനെ കയറ്റി ഒരു 4 വട്ടം കറങ്ങല്. പത്മാവതി കുട്ടിക്ക് 10 വയസ്സ് കുറയും.
ഏട്ടനൊന്നും കഴിച്ചില്ല.
വേണ്ട, ചെല്ലട്ടെ.
ഏട്ടാ, ദാ ഇത് വെച്ചോളൂ. ദിനേശേട്ടൻ ചോദിച്ചാൽ തന്നെ ഞാൻ വേറെ എന്തെങ്കിലും പറഞ്ഞോളാം.
വേണ്ട, അത് ഈ കൈ കിടക്കുമ്പോ നല്ല ഭംഗിയുണ്ട് ഇതിനും ഈ കൈക്കും. വരട്ടെ മോളെ.
ആ അളിയനെപ്പ എത്തി?
ആ, കുറച്ചു നേരമായി നിങ്ങളുടെ രണ്ടാളും വിവരമൊക്കെ ഒന്ന് അറിഞ്ഞു പോവാന്ന് വെച്ചു. ഇറങ്ങല്ലേ, എനിക്ക് ഇതിലൊന്ന് കയറി എന്നെ ബസ് സ്റ്റോപ്പിൽ ഒന്ന് ഇറക്കണം.
അത് നല്ല കാര്യം. വന്ന് കയറുമ്പോ പോകാൻ തുടങ്ങിയാലോ? രമണി കാപ്പി കൊടുത്തോ?
ഏട്ടൻ എന്തൊക്കെ തിരക്കുണ്ടത്രേ.
ഇങ്ങനെ പോണത് ശരിയല്ല കേട്ടോ.
തിരക്കുള്ളതുകൊണ്ടല്ലേ, ഇനിയും വരാലോ. ചെല്ലട്ടെ മോളെ.
ഇന്നത് തരാം ഇന്നപ്പ തരാമെന്ന് പറയാനുള്ള ശേഷി എനിക്കില്ല. എന്നാലോ നിങ്ങൾ പറയുന്നതിൽ തന്യായുമില്ല.
ന്യായവും അന്യായവും ഒക്കെ അങ്ങടും ഇങ്ങടും പറയേണ്ട കാലമൊക്കെ എന്നോ കഴിഞ്ഞു. അതെന്റെ മോനൊരു ഉണ്ണിപ്പൊണ്ണനായതുകൊണ്ട് ഇനിയില്ല. തരാനുള്ളത് എന്താച്ചാ തരാനുണ്ടാവണ കാലത്ത് അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നാ മതി. എന്തേ ഏട്ടനടക്കം ഉണ്ടാക്കി വെച്ച നാശല്ലേ, വല്ലതും പറയാനുണ്ടോ?
ഞാനിപ്പോ എന്താ പറയുക, വായിൽ നാക്കോണ്ട് തീരുവോ വിശ്വംഭരന്റെ കടം? ഇനി എന്താ ഏതാന്ന് വെച്ചാ നിങ്ങൾ തമ്മിൽ അത്ര തന്നെ.
എന്നാലും അരവിന്ദനോടൊരു വാക്ക് പറയാതെ.
അവനെ പറഞ്ഞു പറ്റിച്ചാണ് എത്തിച്ചത്. നിങ്ങൾക്ക് വേണ്ടി അവൻ ഇത്രയും കാലം പെറ്റതള്ളയെ പറ്റിച്ചു. മതി, മടുത്തു.
വീട്ടിൽ മുതിർന്നവരാ തീരുമാനങ്ങൾ എടുക്കാം. അരവിന്ദന്റെ കാര്യത്തിൽ എന്നും അങ്ങനെ തന്നെ ഉണ്ടായിട്ടുള്ളൂ. പക്ഷെങ്കിൽ ഇത് ഞാനും കൂടി ഒന്ന് അറിയേണ്ടിയിരുന്നമ്മേ. ഒന്നില്ലെങ്കിലും ഇത്രയും നാൾ ഒരുമിച്ച് കഴിഞ്ഞ രണ്ട് മനുഷ്യജീവികൾ തമ്മിൽ പിരിയല്ലമ്മേ. അമ്മ കയറും പിടിച്ചടക്കുന്ന നമ്മുടെ പശുവിനെ ആരെല്ലാം അഴിച്ചുകൊണ്ട് പോയാ അമ്മയ്ക്കുണ്ടാവുന്നൊരു സങ്കടമല്ലേ? അത്രയെങ്കിലും ഒന്ന് വിചാരിക്കേണ്ടിയിരുന്നു. കാശിനും കഴിവിനെ കുറവുള്ളൂ. കരളി കുത്തണ കാര്യങ്ങൾ കാണുമ്പോ സങ്കടത്തിന് കുറവൊന്നുമില്ല അമ്മേ.
നിർത്തടാ. ഉളുപ്പില്ലാത്ത അവന്റെ ഒരു സങ്കടം പറച്ചില്. മാനമര്യാദയ്ക്ക് ജീവിച്ച് മരിച്ച അച്ഛനെ പറയിച്ചപ്പോ എവിടെയായിരുന്നു നിന്റെ സങ്കടം? ഭാര്യ വീട്ടുകാർക്ക് മാനം നേടിക്കൊടുക്കാൻ പെറ്റതള്ളയെ കണ്ടോരുടെ മുമ്പിൽ മാനം കെടുത്താൻ ഓരോരോ തോന്നിവാസങ്ങളെ കാണിച്ചപ്പോ എവിടെയായിരുന്നു നിന്റെ സങ്കടങ്ങളൊക്കെ?
പോലീസ് സ്റ്റേഷനിലും കോടതിയിലും കയറാൻ അമ്മ കുളിച്ചൊരുങ്ങി നിൽക്കുക. ഞാൻ അവരെയൊക്കെ വിളിച്ചു വരുത്തിയത്. അവളെ പോവുകയും ചെയ്യും.
ഇല്ലമ്മേ, അമ്മയുടെ മോൻ കടക്കാരനായതും കള്ളനായതും ഇവളൊരുത്തി കാരണന്നല്ലേ ധരിച്ചു വെച്ചിരിക്കുന്നേ?
അരവിന്ദ,
അല്ല, എന്റെ അനിയത്തി ആണൊരുത്തന്റെ കൂടെ ഇറങ്ങിപ്പോവാൻ വന്ന കട. അവിടെ കാറ് വാങ്ങിണ്ട്, കളിച്ചും ചിരിച്ച് നല്ലോണം കഴിയണുണ്ട് അമ്മയുടെ മോള്. ഇവിടെ കേറി വന്ന അന്ന് തൊട്ട് കണ്ണീരാ ഇതിന്റെ കഞ്ഞില്. പെട്ടിയും തൂക്കി ചെന്ന് കയറുമ്പോ കെട്ടിപ്പിടിച്ച് കരയാൻ ഒരു തള്ളില്ല ഇവൾക്ക്. അവിടെ കാലാകാലത്തും ഭർത്താവുള്ള വിധിവായിട്ടിരിക്കാൻ ഇവിടുന്ന് പോണില്ല അവള്.
വേണ്ട അരവിന്ദേട്ടാ, ഞാൻ പൊക്കോളാം. എന്നെ കൊണ്ട് ഇനി ഇവിടെ.
അരവിന്ദേട്ടനെ വേണ്ടെങ്കിൽ നിനക്ക് ഇവിടുന്ന് പോവാം. ഇനി അതല്ല, കാര്യത്തിന് കൊള്ളാത്തതൊക്കെ കളയാനാണെങ്കിൽ ഇപ്പൊ എന്നെ വേണം കളയാൻ. ശ്രീധരമാമേ, എന്റെ അമ്മ പാവാ. ഇക്കാര്യത്തിന് അമ്മ ശ്രീധരമാമയെ വിളിപ്പിച്ചിട്ടില്ലെന്ന് വിചാരിക്കാം. 3 നേരം മുട്ടില്ലാതെ നോക്കിക്കൊള്ളാന്നൊക്കെ പറയാറുണ്ട്. ഇപ്പൊ അതൊന്നും ഉറപ്പില്ല ഈ അരവിന്ദന്. പക്ഷെ ഒരു ഉറപ്പുണ്ട്, ചാവോളം ഞാനുണ്ടാവും അവൾക്ക്. അതിവിടെ ആയാലും എവിടെ ആയാലും.
ஜீவன், சசி,
കിട്ടി. ഓ ആ, അതും ഞാൻ പാത്താ.
வேற யாரு பாக்கி? அரவிந்த் சாமி, ஏய் நில்லுடா, நில்லு, ஏய் ஏய் நில்றோம், ஏய் ஏய் நில்லு, ஏய் ஏய் ஓடாத, ஏய் ஏய் சவிட்டுகளையும், ஏய் ஓடிட்டியா
ബ്രേക്ക് ഇല്ലാത്തോണ്ട് അണ്ണാച്ചി പറയുമ്പോൾ ഇതിന്റെ ബ്രേക്കും പോയല്ലോ.
അത് എനിക്കോ?
ஓடிட்டியா? வச்சுக்கிறேன்.
ആ, അവൻ പോയി, ഇനി അവന് കിട്ടൂല.
எங்க போவான்? அமெரிக்கா போவானா? அமெரிக்கா போனாலும் அங்க ப்ராப்ளம். இந்த ஊர்ல தானே இருப்பான். அவன் குடும்பிய நான் பிடிக்கிறேன் பாரு. ஓடிட்டியா? வச்சுக்கிறேன்டா, வச்சுக்கிறேன். ஏய் அரவிந்த் சாமி, ஏய் பிராடு, வாடா வெளியே, சீக்கிரம் வா. டேய் அவனை கூப்பிடு.
அரவிந்தா, அரவிந்தா, எங்க போனாலும் உன்னை நம்ம பார்த்து யாரும் விட மாட்டா.
கரெக்ட்.
എന്താ
அரவிந்த் சாமி இருக்கானா?
അവനിവിടെ ഇല്ല.
நீங்க அவனோட அம்மாவா? நீங்க அவங்க பொண்டாட்டியா?
അതെ, നിങ്ങൾ ആരാന്ന് പറയൂ.
டேய் சொல்லுடா.
ஓ, தஞ்சாவூர் முருகன் இங்க வட்டி விசேஷம் நடத்திட்டு இருக்கு.
അയ്യോ, വട്ടിയില്ല, മുറം വേണമെങ്കിൽ തരാം.
அம்மா மலையாளத்துல பல்சக்காரன்னு சொல்லுவாங்க. உங்க மகன் கடையை காமிச்சு என்கிட்ட நிறைய பணம் வாங்கினான். இது வரைக்கும் வட்டியும் வரல, முதலும் வரல. எனக்கு இப்பவே பணம் வேணும்.
അതിന് അവനിവിടെ ഇല്ല, അവൻ വരുമ്പോ വന്ന് ചോദിക്കൂ.
அவன் இல்லையா? அவன் சைக்கிள் மட்டும் இருக்கு, அப்ப உள்ளதான் இருக்கான். நீங்க பொம்பளையா இருக்கீங்க, நான் உள்ள நுழைய மாட்டேன். அது ஆம்பளைக்கு அழகு இல்ல. அவன்கிட்ட சொல்லி வைங்க, இன்னும் 2 நாள்ல பணம் வரல அப்புறம் நடக்கிறதே வேற. டேய் இந்த சைக்கிள் தானே அவன் எஸ்கேப் ஆனா.
ഓ ആമാ, ആ,
வாடா தூக்குடா. என்ன பண்ற? நீ ஓட்டுற, நான் பின்னாடி உட்காந்துக்கிறேன்.
എനിക്ക് സൈക്കിൾ ഓട്ടാൻ അറിയില്ല.
எனக்கு ஓட்ட தெரியுது, அப்ப தூக்கு.
ഓ
சைக்கிள் தூக்குடா, சைக்கிள் தூக்கு.
அவன் பேரு இன்னையில இருந்து அரவிந்த் சாமி இல்ல, கடங்கார சாமி. பேரை மாத்த சொல்லு.
നശിച്ചു, ഒക്കെ നശിച്ചു. കണ്ണി കണ്ട പാണ്ടിയും പലിശക്കാരനൊക്കെ കാവുമ്പുറത്തെ മുറ്റം നിറങ്ങി. ഒക്കെ നീ ഒരുത്ത കാരണ. ഇനി എന്തൊക്കെ കണ്ടാലും ഈ കണ്ണെന്നടയണ്ട ഈശ്വര. എനിക്ക് വയ്യ.